സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിലെ കണക്ക് ഹൈക്കോടതിക്ക് കൈമാറി സർക്കാർ. ഫണ്ടിലുള്ള 782.99 കോടി രൂപ ഉരുൾപൊട്ടൽ മേഖലയിലേക്ക് മാത്രം ഉപയോഗിക്കാനാകില്ലെന്ന് സർക്കാർ കോടതിയിൽ പറഞ്ഞു. വിവരങ്ങളുമായി എബി ജോൺ തോമസ് ചേരുന്നുണ്ട്. എബി, തീർച്ചയായും വലിയ രീതിയിൽ വാദം ഉയരും എന്ന് തന്നെ നമ്മൾ നേരത്തെയും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ അതിലൊരു സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഫണ്ടിൽ ഇപ്പോൾ ഒരു വ്യക്തത വന്നിരിക്കുന്നു അല്ലേ?
കഴിഞ്ഞ ദിവസം ഈ കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിലാണ് ഈ കൃത്യമായിട്ടുള്ള കണക്കുകൾ ബോധ്യപ്പെടുത്തണമെന്ന് ഹൈക്കോടതി സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ഇന്ന് സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. ഇതിലാണ് ഈ കണക്കുകളെല്ലാം തന്നെ വ്യക്തമായും പറഞ്ഞിരിക്കുന്നത്. SDRFലെ പണം അത് 782.99 കോടി രൂപയാണ് നിലവിലുള്ളത്. ആ പൈസ പക്ഷേ ഈ ഉരുൾപൊട്ടലുണ്ടായ മേഖലയിലേക്ക് മാത്രം ചെലവഴിക്കാനുള്ളതല്ല, സംസ്ഥാനത്തെ ആകെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഫണ്ടാണ് അത് എന്നുള്ളതാണ് പ്രധാനമായും പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ ഘട്ടത്തിൽ അടിയന്തര സഹായം എന്ന നിലയിൽ തന്നെ വളരെ വേഗം തന്നെ 21 കോടി രൂപ ഈ ഫണ്ടിൽ നിന്നുമാണ് അനുവദിക്കുകയും ചെയ്തിട്ടുള്ളത്. ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഈ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട സമയത്ത് വന്നിട്ടുള്ള പണത്തിന്റെ കണക്കും വ്യക്തമാക്കിയിട്ടുണ്ട്. അത് 682 കോടി രൂപയാണ് അത്തരത്തിൽ വന്നിരിക്കുന്നത്. ഇതിലൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് SDRFലെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് പുനരധിവാസത്തിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അത് ചട്ടം അനുവദിക്കുന്ന ഒരു കാര്യമല്ല. മറിച്ച് അവിടെ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെങ്കിൽ അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഒപ്പം തന്നെ സ്പോൺസർഷിപ്പ് പോലുള്ള നടപടികളിലൂടെ മാത്രമേ, അല്ലെങ്കിൽ ആ നിലയ്ക്കുള്ള ഫണ്ടുകൾ മാത്രമേ അവിടെ ഉപയോഗിക്കാൻ കഴിയുള്ളൂ. SDRFലെ ഫണ്ട് എന്ന് പറയുന്നത് ആ നിലയ്ക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒന്നല്ല എന്നുള്ളതാണ് പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ 2221 കോടി രൂപയാണ് ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ട ഒരു ടൗൺ പ്ലാൻ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട്, ടൗൺഷിപ്പ് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത്. പക്ഷേ അത്തരത്തിലൊരു സഹായം ഇതുവരെയും കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഈ ടൗൺഷിപ്പിന്റെ പ്ലാൻ ഉൾപ്പെടെ സർക്കാർ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ മാസം 16-ാം തീയതി തന്നെ ഈ പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഉള്ളവരുടെ ലിസ്റ്റ്, ആദ്യഘട്ട ലിസ്റ്റ് പുറത്തിറക്കും. അതിനുശേഷം ജനുവരി 15ഓടുകൂടി അന്തിമ പട്ടികയും അവിടെ പൂർത്തിയാക്കും എന്നുള്ളതാണ് കൃത്യമായിട്ടുള്ള ഒരു വിശദീകരണം എന്ന നിലയ്ക്ക് സർക്കാർ നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഇതിൽ കോടതിയും ചില ചോദ്യങ്ങൾ സർക്കാരിനോട് ചോദിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. സർക്കാരിനെ ഏതാണ്ട് ഒരു തരത്തിൽ വിമർശിക്കുന്ന നിലയ്ക്ക് തന്നെയായിരുന്നു അത്തരത്തിൽ ഒരു ചോദ്യം കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. ഈ പണം ചെലവഴിച്ചതിന്റെ കണക്ക് കേന്ദ്രത്തിൽ നിന്നും കൂടുതൽ തുക ആവശ്യമുണ്ടെങ്കിൽ ഉറപ്പായും ഇത്തരത്തിൽ സർക്കാർ കൃത്യമായിട്ടുള്ള കണക്കുകൾ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. കണക്കുകൾ ബോധ്യപ്പെടുത്തിയെങ്കിൽ മാത്രമേ അത്തരത്തിൽ കൂടുതൽ പണം ആവശ്യപ്പെടാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് സർക്കാരിനോട് കോടതി പറഞ്ഞത്. ഈ കണക്കുകളിൽ വ്യക്തത വരുത്തണം. ഓഗസ്റ്റ് 17 മുതൽ ഒക്ടോബർ 1 വരെ എത്ര രൂപ ചെലവഴിച്ചിട്ടുണ്ട്, എത്ര ഫണ്ടാണ് അവിടെ ചെലവഴിച്ചിരിക്കുന്നത്, ഒപ്പം തന്നെ ഈ ഏതെല്ലാം ഫണ്ടുകളിൽ നിന്ന് അത് പണം ചെലവഴിച്ചിട്ടുണ്ട്, ഇനി എത്ര വേണം തുടങ്ങിയിട്ടുള്ള കണക്കുകൾ കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തത വേണം എന്നുള്ളതാണ് പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. നിലവിൽ 700 കോടി രൂപ ഉള്ളതിൽ 638 കോടി രൂപ വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വകമാറ്റി ഇരുത്തിയേക്കുന്നതാണ്, അല്ലെങ്കിൽ അത് ചെലവഴിക്കാനുള്ളതാണ്. ബാക്കിയുള്ള തുക എന്ന് പറയുന്ന 61.53 കോടി രൂപ മാത്രമാണ്. കടുത്ത വേനൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരാനിരിക്കുന്നു. ഒപ്പം തന്നെ മറ്റേതെങ്കിലും തരത്തിലുള്ള അടിയന്തര സാഹചര്യം ഉണ്ടായാൽ ചെലവഴിക്കാനുള്ളത് ഈ 61.53 കോടി രൂപ മാത്രമാണ് സർക്കാരിന്റെ കയ്യിലുള്ളത് എന്നുള്ളതാണ് പ്രധാനമായും സർക്കാരിന്റെ സത്യവാങ്മൂലത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ ഘട്ടത്തിലാണ് പറഞ്ഞത് എത്ര രൂപയുടെ ആവശ്യമുണ്ടെന്നും അതിന്റെ ആവശ്യകത ബോധ്യപ്പെടുത്തണമെന്നും അത് സർക്കാരിന്റെ ബാധ്യതയാണ് എന്നും കോടതി വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ ശക്തമായ രീതിയിലുള്ള വിമർശനം ഈ സത്യവാങ്മൂലത്തിൽ തന്നെ കോടതി സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കേന്ദ്രത്തിന്റെ ഇടപെടൽ അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്തതാണ്, ദഹിക്കാത്തതാണ് ആ കേന്ദ്രത്തിന്റെ സത്യവാങ്മൂലം എന്നുള്ളത് അത് സർക്കാർ കോടതിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ശക്തമായിട്ടുള്ള വാദപ്രതിവാദം തന്നെ ഈ വിഷയത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയുക. കാളിദാസ്.
ശരി എബി.